നമുക്ക് ആദർശിന്റെ നയനയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഡെയിലി സ്റ്റോറി എന്ന നമ്മുടെ ചാനലിനകത്ത് നിധിയുടെ സുധീഷിന്റെ വിശേഷങ്ങളൊക്കെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ പുതിയ കഥയാണ്, അത് കാണാൻ താല്പര്യമുള്ളവരെ കയറി കാണാൻ ശ്രമിക്കണേ. ഇഷ്ടപ്പെടുവാണോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവിൽ അഭിയെ പൂട്ടുവാണ് നന്ദു. കുറെ കാലങ്ങളായി അവൻ കള്ളത്തരങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നേ. കള്ളത്തരങ്ങൾ മാത്രമല്ല, ചതിയും വഞ്ചനയും മാത്രം അവൻ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാത്തിൽ നിന്നും രക്ഷപ്പെട്ട് അവനിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അവന്റെ പകുതി കള്ളത്തരങ്ങൾ തെളിവോട് സഹിതം നന്ദുവിന്റെ മുന്നിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. പെട്ടെന്ന് അങ്ങനെ പോയി അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവനെതിരെ ശക്തമായിട്ട് തെളിവുകൾ കിട്ടണം. അതിനു വേണ്ടിയിട്ട് നന്ദു കാത്തിരുന്നു. കാരണം കുറെ നാളുകളായി ആദർശിനെ വരെ കുറ്റക്കാരനാക്കിയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എല്ലാവരുടെയും കണ്ണി പൊടിയിട്ട്. അങ്ങനെയുള്ളവനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം തന്നെ നന്ദു തീരുമാനിച്ചു. ഈ പറയുന്ന ആദർശം നയനയൊക്കെ അവനോട് ക്ഷമിക്കുമെങ്കിലും നന്ദുവിന് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമില്ല. തന്റെ ചേച്ചിയുടെ ഭർത്താവിനെയാണ് അവനൊന്നുമല്ലാതാക്കി കളഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, അവൻ സ്വർണ്ണക്കടത്ത് കേസിൽ ഒന്നാം പ്രതിയാന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന് സഹിക്കാൻ പറ്റുമോ? അങ്ങനെ നന്ദു ചില കാര്യങ്ങൾ തീരുമാനിച്ചു. അവനെ അറസ്റ്റ് ചെയ്യണം, അവനിട്ടുള്ള പണി കൊടുക്കണം. പിന്നെ അനഘയുടെ കാര്യം, അനഘയെ കൊല്ലാൻ ശ്രമിച്ചത് അവൻ തന്നെയാണ്. അപ്പൊ ആ കാര്യത്തിൽ പറഞ്ഞുകൊണ്ട് അവനെ അറസ്റ്റ് ചെയ്യാൻ പോകാൻ പറ്റില്ല. അപ്പൊ ഈ കാര്യത്തിൽ തന്നെ അറസ്റ്റ് ചെയ്യാം, തെളിവുകൾ വേണമല്ലോ, എന്തിനും തെളിവാണല്ലോ പ്രധാനം. അങ്ങനെ നന്ദു ഒടുവില് അഭിയെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം അനിയോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇന്ന് ഞാൻ അവനെ പൂട്ടും, അവനെതിരെയുള്ള തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ അനിക്ക് സന്തോഷമായി. കാരണം അനിയും കുറെ കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന കാര്യമായിരുന്നു അവന്റെ കള്ളത്തരം പുറത്തു വരണം. പുറത്തു വരിക മാത്രമല്ല, അവനിട്ടുള്ള പണി കിട്ടണം. അങ്ങനെ അബിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് നന്ദു അനന്തപുരിയിലേക്ക് വന്നു. അങ്ങനെ പോലീസ് ജീപ്പ് കണ്ടു കഴിഞ്ഞപ്പത്തിനു അബി ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇവളെന്താ പോലീസ് യൂണിഫോമിന് ഇങ്ങോട്ട്? ബാക്കി പോലീസുകാരും ഉണ്ട്. ദൈവമേ, ഇനിയിപ്പം ആ പാമ്പ് എടുത്തക്കാരനെ എങ്ങാനും പിടിച്ചോ? അയാൾ സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു കാണുമോ? താനാണ് പാമ്പിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിട്ടേന്നുള്ള കാര്യം. അതാണ് അബിയുടെ മനസ്സിലേക്ക് ആദ്യം വന്നത്. ഇനി അങ്ങനെ എന്തേലും ആണോന്നൊരു ചിന്ത വന്നു. അങ്ങനെ അബിയുടെ അടുത്തേക്ക് വന്നിട്ട് നന്ദു പറഞ്ഞു, അതെ നിങ്ങൾ സ്റ്റേഷൻ വരുമെന്ന് പറഞ്ഞോന്ന് പറയണ. സ്റ്റേഷനിൽ എന്തിനാ? നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വന്നാ അബി എന്ന് പറയണേ. കൂട്ടിക്കൊണ്ട് പോകാനായിട്ടോ? എന്തിനാ? അതിന് ഞാൻ തെറ്റും ചെയ്തിട്ടില്ലോ. തെറ്റ് ശരിയൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് തീരുമാനിക്കാന്ന് പറഞ്ഞു. അപ്പോഴേക്കും അകത്തുനിന്ന് ജലജയും മുത്തശ്ശിയും നയനയൊക്കെ വരുവാണ്. കൂടെ നവ്യുണ്ട്. നവ്യ എന്നിട്ട് ചോദിച്ചു, എന്താ നന്ദു നീ എന്തൊക്കെയാ പറയണേ? അഭിയെ കൂട്ടിക്കൊണ്ട് വരാനോ? അതെ, ഇവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നാന്ന് പറയണേ. അറസ്റ്റ് ചെയ്യണോ? നിനക്കെന്താ നന്ദു, തലയ്ക്ക് എന്താ വല്ല ഭ്രാന്തുണ്ടോ? നീ എന്തിനാ അഭിയെ അറസ്റ്റ് ചെയ്യുന്നെന്നൊക്കെ ചോദിച്ചോണ്ട് നവ്യ കിടന്ന് ചീറുവാണ്. ആ സമയം നന്ദു പറഞ്ഞു, ഇവനെതിരെ ചില കാര്യങ്ങൾ ശക്തമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്.
അപ്പോഴേക്കും ജലജ പറഞ്ഞു, ദേ കൂടുതൽ നീ വലിയ ആള് കളിച്ചോണ്ടല്ലോ ഇവിടെ വന്നിട്ട്, ഒരു SI ആന്ന് പറഞ്ഞ് കൂടുതൽ ഷോ കാണിക്കാൻ നിൽക്കരുത്. എന്റെ മോൻ അങ്ങനെ തെറ്റ് ചെയ്യുന്നതൊന്നും അല്ല. ഓ അങ്ങനെ അല്ല, നിനക്ക് ഉറപ്പുണ്ടൊരു കാര്യം ചെയ്യാം, നിങ്ങളുടെ കോടതി തെളിയിച്ചോ തെറ്റ് ചെയ്തിട്ടില്ലാന്ന്. ഒരു പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം ഞങ്ങളുടെ ചുമതലയാണ്. ജുവലറിലെ കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് സ്വർണ്ണാഭരണമാക്കി വിറ്റെന്നുള്ളൊരു കേസുണ്ടായിരുന്നു മുമ്പ്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്തെ പ്രതി ഇവനന്ന് തെളിഞ്ഞു. അപ്പൊ തെളിവുകൾ സാധ്യത കിട്ടിയിരിക്കുന്നത്, എനിക്ക് ഇവനെ കൊണ്ടുപോയേ മതിയാവുള്ളൂ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എടാ നീയാണോടാ അത് ചെയ്തേന്ന് ചോദിക്കണം. അഭിയൊന്നും മിണ്ടാ നിൽക്കുക. ആ സമയത്ത് ജലജയ്ക്കറിയാലോ അവനെ ചെയ്തേന്ന്. പക്ഷെ ജലജ പറഞ്ഞു, അമ്മ ഇത് എന്ത് വർത്താനാ പറയണേ, എന്തേ എന്റെ മോൻ അങ്ങനെയും ചെയ്യത്തില്ല, ഇത് എല്ലാരും കൂടെ കൂടിച്ചേർന്നിട്ടുള്ള കളിയാ, എനിക്ക് മനസ്സിലായി, എന്റെ മോനെ കൊണ്ടാ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ആ സമയം നന്ദു പറഞ്ഞു, ആരുടെ സമ്മതമൊന്നും വേണ്ട. പോലീസുകാരോട് പറഞ്ഞു, പിടിച്ചു കേട്ടോടോ ഇവന് ജീപ്പിൽ നിന്ന് പറയണ. ഒരു ദാക്ഷിണ്യവും കൊടുത്തില്ല. അല്ലെങ്കിലും അബിക്ക് അത്ര വലിയ പ്രത്യേക പരിഗണനയൊന്നും കൊടുക്കേണ്ട കാര്യമില്ലെന്ന് നന്ദുവിനൊക്കെ അറിയായിരുന്നു. അങ്ങനെ അബിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലീസ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ജലജ പറഞ്ഞു, എനിക്കറിയാതെ അവളെന്തോ പ്രതികാരം ചെയ്ത എന്റെ മോനോട്. പിന്നീട് പറഞ്ഞു, ഇതങ്ങനെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ ആർക്കും, എന്റെ മോനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നത് എന്നും പറഞ്ഞ് ജലജ നേരെ മുത്തശ്ശനെ മുറിയിലേക്ക് ചെന്നു. മുത്തശ്ശനെ മുറിയിൽ ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇവിടെ നടക്കുന്ന കാര്യം വല്ല അച്ഛൻ അറിയുന്നുണ്ടോ? എന്താ? അതെ, അബിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അറസ്റ്റ് ചെയ്തുകൊണ്ടോയെന്നോ? അതെ, ആ നന്ദു വന്നിട്ട്. അപ്പൊ നിന്റെ മോൻ എന്തോ ഒരു കള്ളത്തരം കാണിച്ചിട്ടുണ്ടെന്ന് ഉറപ്പ്. അല്ലച്ചാ, ഇത് അവള് മനഃപൂർവ്വം പ്രതികാരം ചെയ്യാനായിട്ട് ഇറങ്ങിയിരിക്കുന്ന, അവള് പ്രതികാരം ചെയ്താ. അങ്ങനെ വെറുതെ പ്രതികാരം ചെയ്യാനാ അവൾക്കെന്താ ജലജ ഭ്രാന്തുണ്ടോന്ന് ചോദിക്കുകയാണ്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാതെ ഒരു കാരണവശാലും അവനെ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകത്തില്ല. അത് ഇവിടെ വന്ന് അനന്തപുരി പോലുള്ള വീട്ടിൽ വന്ന് നന്ദു അങ്ങനെ ചെയ്യണമെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായൊരു കാരണം ഉണ്ടായിരിക്കും. അത് പിന്നെ എന്താ പറഞ്ഞേ? കാരണമൊന്നും പറഞ്ഞില്ലേ? അത് പിന്നെ നീ എന്താ പറയാതിരിക്കുന്നേ? കാര്യം എന്താ വെച്ചാ പറ. അത് ആ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട സ്വർണ്ണാഭരണങ്ങള് വിറ്റ കേസിലോ? ഓ അതാ, അങ്ങനെയാണെങ്കിൽ അവനത് ചെയ്തിട്ടുണ്ടായിരിക്കും. എടി, സ്വന്തം കുടുംബത്തിൽ നിന്ന് മോഷ്ടിക്കുന്നവരെ ഞാൻ കണ്ടില്ല, അതും ഈ അനന്തപുരി പോലുള്ള വീട്ടില്. അവൻ ആവശ്യത്തിന് കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ? ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് വരെ ജ്വല്ലറിയില് ആ തിരിമറികളൊന്നും നടന്നിട്ടില്ല. പക്ഷെ പുറത്തുനിന്ന് കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്നിട്ട് അതൊരുക്കി പുതിയ സ്വർണ്ണമാക്കി ജ്വല്ലറി ലേബിൽ വിറ്റിട്ടുണ്ടെങ്കിൽ അത് അതേ കാലം ഒന്നും തുടരാൻ പറ്റില്ലെന്ന് നിന്റെ മോൻ അറിയില്ലായിരുന്നില്ലേ? പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും നിനക്കറിയത്തില്ലല്ലേ ജലജെ? അതെ അച്ഛ, അവൻ അങ്ങനെ ചെയ്യുന്നവനല്ല. ചെയ്യുന്നവനല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാ, അവനോട് തെളിയിക്കാൻ പറ. ആദ്യം നടക്കട്ടെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും നീ നിന്റെ മോനും ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്തായിരിക്കും. എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാതെ ഇറങ്ങി പോകാൻ നോക്കുന്നത് നല്ലതാ. ജലജയ്ക്ക് മനസ്സിലായി മൂർത്തി മുത്തശ്ശന്റെ അടുത്തുനിന്ന് ഒരു പരിഗണനയും കിട്ടില്ല എന്നുള്ള കാര്യം. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. ഈ സമയത്ത് നവ്യക്കാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. കാരണം താൻ പറഞ്ഞിട്ട് പോലും നന്ദു കേട്ടില്ല. തന്റെ ഭർത്താവിനെ കൊണ്ടുപോയിരിക്കുന്നത്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. നവ്യ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. എങ്ങനെയെങ്കിലും അഭിയെ കൂട്ടിക്കൊണ്ട് വരണം, ഈ കേസാക്കുന്നതിന് മുമ്പ് ഇറക്കിക്കൊണ്ട് വരണം. നന്ദുവിന്റെ കയ്യെ കാലെ പിടിച്ചിട്ടാണ് കൊണ്ടുവരണം എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് നവ്യ സ്റ്റേഷനിലേക്ക് പോകുന്നത്. ആ സമയത്ത് നയന ആദർശനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. ആദർശൻ ജ്വല്ലറിയിലായിരുന്നു. ആദർശ് പറഞ്ഞു, അവൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്ദുവിന് വ്യക്തമായ തെളിവുകൾ കിട്ടിക്കണം, അല്ലാതെ നന്ദു ഒരിക്കലും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ നന്ദുവിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് നന്ദുവിനെ വിളിച്ചു. നന്ദുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കഴിഞ്ഞപ്പോ നന്ദു ഉള്ള കാര്യങ്ങളൊക്കെ പറയണം. ഇതിന്റെ പിന്നിൽ ആരായിരുന്നു, എന്തൊക്കെ ചെയ്തതെന്നൊക്കെ ഉള്ളത്. പിന്നെ ആദർശനൊന്നും പറയാനില്ല, കാരണം അവൻ തെറ്റ് ചെയ്തു, അതിനുള്ള ശിക്ഷ അവന് കിട്ടി. എന്തായാലും അവനെ ജാമ്യത്തിൽ ഇറക്കാൻ പോകുന്ന പ്രശ്നമില്ലെന്ന് ആദർശ് തീരുമാനിച്ചു. ആദർശ് മാത്രമല്ല, ഇതിന്റെ ഇതേ അഭിപ്രായം തന്നെയായിരുന്നു ജയനും അജയനും ഒക്കെ ഉണ്ടായിരുന്നേ. സ്വന്തം കുടുംബത്തിൽ ഇങ്ങനെ കാര്യം, സ്വന്തം ജ്വല്ലറിയാണ്, അങ്ങനെ ഒരു ജ്വല്ലറിയിൽ ഇങ്ങനെ ഒരു തിരിമറി നടത്തി സ്വന്തം കുടുംബത്തെ തന്നെ തകർക്കാൻ നോക്കിയവനെ പിന്നെ ആ കുടുംബത്തിൽ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? അവനെ ജാമ്യത്തിൽ ഇറക്കേണ്ട കാര്യമുണ്ടോ? അതിന്റെ ആവശ്യമില്ല എന്ന നിലപാടിലായിരുന്നു അവരും ഉണ്ടായിരുന്നേ. പിന്നീട് നവ്യ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നപ്പം കാണുന്ന കാഴ്ച അബി എടുത്തിട്ടിരിക്കുന്ന നന്ദുവിനെയാണ്. കാരണം അബിയോട് സത്യം പറയാൻ പറഞ്ഞിട്ട് അബി എന്ത് ചെയ്താ പറഞ്ഞില്ല. ഒടുവിൽ നന്ദു നല്ല രീതിയിൽ തന്നെ അവനിട്ട് കൊടുത്തു. കാരണം സത്യം പറയിക്കണല്ലോ അവനെ കൊണ്ട്. ഇത്രയും വലിയ കള്ളത്തരം കാണിച്ചിട്ട് അതോടൊപ്പം തന്നെ അനഘയെ കൊല്ലാൻ ശ്രമിച്ച്, അത് മാത്രമല്ല ആ പാമ്പ് വന്ന കാര്യത്തിലും നന്ദുവിന് സംശയം ഉണ്ടായിരുന്നു. ആ മൂർഖൻ വീട്ടിൽ കയറി കാര്യത്തില് അതിനെക്കുറിച്ച് നന്ദു ചോദിച്ചു. സത്യം പറഞ്ഞു, നീയല്ലേ അതിനെ അവിടെ കൊണ്ട് വിട്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അബിയാണെങ്കിൽ അടുത്തില്ല. അബി കള്ളത്തരം പറഞ്ഞു തന്നു, ഞാനങ്ങനെയും ചെയ്തിട്ടില്ല, എനിക്കൊന്നും അറിയത്തില്ല. വേണ്ട വേണ്ട, ആ കൃത്യസമയത്ത് തന്നെ CCTV ദൃശ്യങ്ങളും കേടായി. ഇതിന്റെ പിന്നിൽ നീ ഉണ്ടെന്നാ. പക്ഷെ അതിന് വ്യക്തമായ തെളിവുകളും കാര്യങ്ങളും ഇല്ല. എല്ലാം കൂടെ കൂട്ടിച്ചേർത്തിട്ടാണ് നിന്നെ പൂട്ടിയിരിക്കുന്നത്. ഇനി ഇവിടെ നിനക്ക് പെട്ടെന്നൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല. നിന്റെ ജാമ്യത്തിന് വേണ്ടിയിട്ട് ആരും ഇങ്ങോട്ടേക്കൊന്നും വരാൻ പോകുന്നില്ല. ആര് വരാനായിട്ടാ? നിന്റെ വീട്ടിലുള്ളവർക്ക് തന്നെ നിന്നെക്കുറിച്ച് പണ്ടേ അറിയാവുന്ന നിന്റെ കള്ളത്തരങ്ങളും ചതിയൊക്കെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നവി ഇത് കണ്ടുകൊണ്ട് വന്നിട്ട് നവി നന്ദുവിനോട് പറഞ്ഞു, നന്ദു അവൻ ഇനി ഉപദ്രവിക്കരുതെന്ന് പറയണേ. എന്റെ ഭർത്താവ് അവന്. ഭർത്താവോ? ഭർത്താവൊക്കെ അത് വീട്ടില്. ഇതേ ഇവിടെ വന്നിട്ട് അമ്മാതിരി സെന്റിമെന്റ്സും കാര്യങ്ങളൊന്നും അടിക്കണ്ട നവ്യേച്ചി. ഇതേ നന്ദു, നീ മര്യാദയ്ക്ക് അവനെ വിടാൻ നോക്ക്, അഭിയെ വിടാൻ നോക്ക്. ഇതേ ഇത് പോലീസ് സ്റ്റേഷനിലാ, അത് വീടല്ല. ഏത് പോലീസ് സ്റ്റേഷനാണെങ്കിലും കുഴപ്പമില്ല. അവൻ അതിന് മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവൻ ചെയ്ത തെറ്റെന്താ, ഇവൻ ചെയ്ത തെറ്റെന്താന്ന് നവ്യേച്ചിക്ക് അറിയത്തില്ലല്ലേ? തെളിവ് സഹിതം അവനെ പിടികൂടിയിരിക്കുന്നേ. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അതിത്ര വലിയ കുറ്റമാണോ? ഇവന് പൈസയൊന്നും കിട്ടുന്നില്ലായിരുന്നു, അതുകൊണ്ട് അവൻ ചിലപ്പോ ചെയ്തായിരിക്കും. ഒരു തെറ്റ് ആർക്കും പറ്റും, അതിന്റെ പേരിലാണ് നീ ഇത്ര വലിയ ഇത് കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചോണ്ട് നവ്യ ചീറുവാണ്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ദേ ഒരു കേത് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഒരു പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനുമേൽ അന്വേഷിക്കേണ്ട ചുമതല എനിക്കാണ്. കുറ്റക്കാരെ കസ്റ്റഡിയിൽ എടുക്കേണ്ട എന്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്തേ, എന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്താതെ മര്യാദയ്ക്ക് പോകാൻ നോക്ക്. നവ്യ പറഞ്ഞു, ഇത് ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. എനിക്കറിയാം ഇനി ഇല്ലാത്ത കുറ്റങ്ങളെല്ലാം കൂടെ അവന്റെ തലയിലേക്ക് കെട്ടിവെച്ചിട്ട് അവനെ പെടുത്താനായിട്ടാ നീ ഉദ്ദേശിച്ചിരിക്കുന്നേ. നിനക്ക് ആ അനീവായിട്ട് ഒന്നാകത്തിന് ദേഷ്യവും വാശിയും എന്നോട്, ഞാനും ആ അഭിയൊക്കെ എതിർത്തല്ലോ, അപ്പൊ അതിന്റെ ദേഷ്യം നീ എന്നോട് തീർക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ കുറെ ചീത്ത പറഞ്ഞു നന്ദുവിനെ. പക്ഷെ നന്ദുവിന് പെരുത്ത് കയറി. ഉള്ള സത്യങ്ങൾ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞാലോ, ചന്തുമോളുടെ കാര്യം വരെ തൽക്കാലത്തേക്ക് പറയണ്ട, അല്ലെ വിളിച്ചു പറഞ്ഞേനെ. ആദർശേട്ടൻ നയനേച്ചി വിലക്കിയതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഇവന്റെ കള്ളത്തരങ്ങളൊക്കെ ഇപ്പൊ തന്നെ പൊളിച്ചടുക്കിയേക്കായിരുന്നു ബാക്കി എന്ന് നന്ദു മനസ്സ് വിചാരിക്കുക. എത്ര നാളുകൾ ഇങ്ങനെ മുന്നോട്ട് പോകും. നവ്യേച്ചിക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലാത്തോണ്ടാ. ഒരു പക്ഷെ സത്യങ്ങൾ അറിയണം നവ്യേച്ചി എന്നെ ഇവന്റെ കർണത്തടിച്ച് ഇവനെ തല്ലി കൊല്ലത്തുള്ളൂ. പിന്നീട് നവ്യ പോയി. നവ്യക്ക് മനസ്സിലായി അങ്ങനെ പെട്ടെന്നൊന്നും ഇവള് പുറത്തു വിടത്തില്ല, ജാമ്യം കൊടുക്കില്ല എന്നുള്ള കാര്യം. പിന്നീട് ആദർശം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നയനെയും ആദർശം ദേവേനയും കൂടെ സംസാരിക്കുക. ദേവയാനി പറഞ്ഞു, അവൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാ കിട്ടിയിരിക്കുന്നത്. നന്ദുവിന്റെ അടുത്ത് അവന്റെ അടവ് അഭ്യാസമൊന്നും നടക്കത്തില്ല. ആദർശ് പറഞ്ഞു, കുറച്ച് നാളായി നന്ദു ഇവന്റെ പിന്നാലെ തന്നെ നടക്കുന്നേ. ഇവനാ CA സച്ചീവായിട്ടും അനാമികയായിട്ടും നല്ല ബന്ധവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവർ തമ്മിലുള്ള സംസാരം കാര്യങ്ങളൊക്കെ നന്ദു കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നല്ല തെളിവുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് വെറുതെ ഒന്നുമല്ല നന്ദു പോയി അവനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല അവൻ ജൂവലറി നടത്ത തിരിമറികളും കാര്യങ്ങളെല്ലാം അവള് കണ്ടെത്തിയെന്ന് പറയാ. ദേവയാനി പറഞ്ഞു, എന്നാലും അവൻ ഇത്രയ്ക്ക് ദുഷ്ടനായി പോയല്ലോ, ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല അവൻ ഇങ്ങനെ ഒരു കള്ളത്തരമൊക്കെ കാണിക്കൂന്ന്. കാരണം സ്വന്തം കുടുംബമല്ലേ ഇത്, എന്നിട്ട് പോലും അവന്. അപ്പോഴേക്കും നയന പറഞ്ഞു, അവന്റെ സ്വഭാവം എത്രയാളും മാറാൻ പോകുന്നില്ല എന്നൊക്കെ പറയണം. അപ്പോഴേക്കും മുത്തശ്ശനും ജയനും അജയനും ഒക്കെ അങ്ങോട്ട് വന്നു. മുത്തശ്ശൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് അവനവിടെ കിടക്കട്ടെ, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അവന് കിട്ടിയേ മതിയാവുള്ളൂ. പിന്നെ അവനോട് തിരികെ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയുവാണ്. ഈ സമയത്ത് നവ്യ അങ്ങോട്ട് വന്നിട്ട് മുത്തശ്ശനോടൊക്കെ ആയിട്ട് പറഞ്ഞു, എന്റെ അഭി ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മുമ്പ് ചെയ്ത തെറ്റാ, ഇപ്പൊ അവനൊന്നും ചെയ്യുന്ന പോലുമില്ല, അത് വലിയ കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഇനിയിപ്പോ ഈ പറയുന്ന കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് ആഭരണമാക്കി വിറ്റെന്നും പറഞ്ഞുകൊണ്ട് അതിനിപ്പോ ജൂവലറിക്ക് വലിയ നഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പറഞ്ഞു. മുത്തശ്ശന് ദേഷ്യം വന്നു. മുത്തശ്ശൻ പറഞ്ഞു, അതൊന്നും ഇവിടെ നടക്കത്തില്ല, ഈ വീട്ടിൽ നടക്കുന്ന കാര്യമില്ല. മൂർത്തി ജുവലറിക്ക് അതിൻ്റെതായ ഒരു പാരമ്പര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് വെളുപ്പിച്ച് വിൽക്കാനുള്ള സ്ഥലമല്ല മൂർത്തി ജ്വല്ലറി, അങ്ങനെയുള്ളവരൊക്കെ വീടിന്റെ പുറത്തായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനും ചീറുവാണ്. അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് മുത്തശ്ശൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. നവ്യയ്ക്ക് മനസ്സിലായി ഇനി ഇവിടുന്ന് ഒരു പരിഗണനയും കിട്ടത്തില്ല. അങ്ങനെ നവ്യ മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും എരിപൊരി കയറ്റി കൊടുക്കാൻ ജലജ വന്നു. കാരണം നവ്യേനെ ഇനിയിപ്പം എരിപൊരി കയറ്റിയിട്ട കാര്യമുള്ളൂ, നവ്യയെ കൊണ്ട് എന്തെങ്കിലും സാധിക്കുള്ളൂ എന്ന് മനസ്സിലായി. ജലജ പറഞ്ഞു, എല്ലാരും കൂടെ കൂടി നിന്നെ ഇവിടെ നടിച്ചിറക്കാനുള്ള പുറപ്പാടാ നവ്യെ, നിന്നെ മാത്രമല്ല എന്നെ അഭിയെ. ഇപ്പം നമ്മൾ ഇവിടെ വേണ്ടാത്തവരായിട്ടിരിക്കുക, അതിനു വേണ്ടിയുള്ള തന്ത്രപ്പാടാ നിന്റെ അനുജത്തി പിന്നെ നയനയും എല്ലാരും കൂടെ ചേർന്നിട്ടാണ് ഈ പരിപാടി ചെയ്തിരിക്കുന്നത്.
കണ്ടോ, അബി ഒരു കള്ളക്കേസ് കൊടുക്കാനായിട്ടാണ് ശ്രമിച്ചതെന്നൊക്കെ പറയണം. നവ്യ പറഞ്ഞു, ഇതങ്ങനെയും വെറുതെ വിടാൻ പോകുന്നില്ല. നീ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അവനെ പുറത്തിറക്കാനുള്ള കാര്യങ്ങൾ നോക്കണം. നിന്റെ ഭർത്താവല്ലേ അവന്. അപ്പൊ പിന്നെ അവനൊരു തെറ്റും ചെയ്യാതെ ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്ത ആദർശിന് ഇവിടെ ഒരു പ്രശ്നമില്ലായിരുന്നു. എന്നിട്ടാണ് അബി ഈ ഒരു തെറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അബി ഇവിടുന്ന് എല്ലാവരും കൂടെ കൂടി പുറത്താക്കാണ്ട് ശ്രമിക്കണേ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും നവ്യക്ക് ഭയങ്കര ടെൻഷനായി. നവ്യ രണ്ടും കൽപ്പിച്ച് നന്ദുവിനെ കാണാൻ തീരുമാനിച്ചു. വീട്ടിലേക്ക് ചെല്ലണം, അച്ഛനും അമ്മയോടും കാര്യങ്ങൾ പറഞ്ഞിട്ട് നന്ദുവിനെ കൊണ്ട് എങ്ങനെയാലും സമ്മതിപ്പിച്ച് അബിയെ പുറത്തിറക്കാൻ തന്നെ തീരുമാനിച്ചു. അതേ സമയത്ത് നയന വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നയന പോയി നന്ദുവിനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കും. നന്ദു പറഞ്ഞു, ഒരു കാരണവശാലും അവനെ പെട്ടെന്നൊന്നും പുറത്തു വിടത്തില്ല ചേച്ചി. നവ്യയുടെ വിഷമം കണ്ടപ്പോ നയനയ്ക്കും കുറച്ച് വിഷമം ഉണ്ടായിരുന്നു. കാരണം അവൻ അമ്മാതിരിയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്തു കൂട്ടിയത്. അനികയെ കൊല്ലാൻ ശ്രമിച്ചു പോട്ടെ, ഒരു പക്ഷെ ആ പാമ്പ് വീട്ടിൽ കയറിയത് എങ്ങനെയാന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അതിന്റെ പിന്നിൽ ഇവനാണോന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ ആരെ ലക്ഷ്യം വെച്ച സംശയമുണ്ട്, ചേച്ചീനെ ആണോന്ന് പോലും. അതെല്ലാം കേട്ടപ്പോ കനകയും ഗോവിന്ദനും വരെ ഞെട്ടിപ്പോയി. കനക പറഞ്ഞു, അവൻ അതല്ല അതിലപ്പുറം ചെയ്യുന്നവനാ, മിക്കവാറും അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വന്നു. നവ്യ വന്നിട്ട് നന്ദുവിനോട് പറഞ്ഞു, നന്ദു നീ എത്രയും പെട്ടെന്ന് തന്നെ അവനെ പുറത്തു വിടണമെന്ന് പറയണം. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഞാനൊന്നും നടക്കുന്ന കാര്യമല്ലേ ചേച്ചി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളെല്ലാരും കൂടെ കൂടിയിട്ട് എന്നെ ചതിക്കുക. എന്റെ ഭർത്താവ് എന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയുണ്ടല്ലോ അത് അഭി കെട്ടിയതാ, പിന്നെ എന്റെ കുഞ്ഞിന്റെ അച്ഛനാ. അവനാ ജയിലിൽ കിടന്നാലുണ്ടല്ലോ, അല്ല അവൻ ലോക്കപ്പിന് നേരെ ജയിലിലേക്ക് പോയാലുണ്ടല്ലോ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ചേച്ചി ചേച്ചി ഈ പിടിവാശിയൊന്നും കാണിച്ചിട്ട് കാര്യമില്ല. ഇതിന്റെ ഇങ്ങനെ എന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ ഇത് പറയുന്നതിന് പകരം ചേച്ചി മുമ്പേ തീരുമാനിക്കണമായിരുന്നത് അവനെ നന്നാക്കാനായിട്ട്. അവൻ ചെയ്ത കൊള്ളരുതായ്മകളൊന്നും ചേച്ചിക്ക് അറിയത്തില്ലാത്തോണ്ട് എന്ത് തെറ്റ് ചെയ്യുന്നാ പറയണേ. ആ ജോലിക്കാര്യത്തിലല്ലേ ഉള്ളൂ, അല്ലാതെ വേറൊരു തെറ്റും അവൻ ചെയ്തിട്ടില്ലോ. അതിന്റെ പേരിലല്ലേ നീ ഇത്ര വലിയ ആള് കളിക്കുന്നേ. ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്ത ദേ ഒരുത്തന്റെ ഭാര്യയായി നിൽക്കുന്നേ അറിയാലോ. എന്നിട്ട് പോലും ആ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. എല്ലാരും ഇപ്പം എപ്പോഴും അയാളെ തലയെ കയറ്റി വെച്ചോണ്ടിരിക്കുന്നേ. എന്നിട്ട് എന്റെ അഭി ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അഭി വലിയ കുറ്റക്കാരനായി, അവനെ പിടിച്ച് ലോക്കപ്പിൽ അടച്ചിരിക്കുന്നു. അപ്പോഴേക്കും നയന പറഞ്ഞു, ചേച്ചി കാര്യം അറിയാതെ വെറുതെ സംസാരിക്കരുത്. അറിയാടി, എനിക്കറിയാം, നീയും ദേ എന്റെ അനുജത്തി ഇവളുണ്ടല്ലോ, ഇവളും കൂടെ ചേർന്നിട്ടാ ഈ നാടകങ്ങളെല്ലാം ഒരുക്കിയെന്ന് എനിക്കറിയാം. എന്റെ ഏറ്റവും വലിയ ശാപം നിങ്ങൾ രണ്ട് അനുജത്തിമാരെ എന്റെ ജീവിതത്തിൽ. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞാൻ സുഖ സന്തോഷത്തോട് ജീവിച്ചേനെ. എന്റെ ജീവിതം അങ്ങനെ നശിച്ചു പോയിട്ടുണ്ടല്ലോ, അതിന് കാരണക്കാർ നിങ്ങളായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടും കൂടെ ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും കനക പറഞ്ഞു, മോളെ എനിക്ക് അവളുടെ ചെവിക്കുറ്റി അടിച്ചോണം പൊട്ടിച്ചിട്ട് സത്യങ്ങളൊക്കെ വിളിച്ചു പറയാനാ തോന്നിയത്. ഇപ്പോഴും കണ്ടില്ലേ അവൾ അബിയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നേ. നയന പറഞ്ഞു, അമ്മേ അത് നവ്യേച്ചിക്ക് അറിയത്തില്ലാത്തോണ്ടാ. ആ സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നവ്യേച്ചി പിന്നെ എന്താ ചെയ്യുന്ന അറിയത്തില്ല, ചിലപ്പോ ജീവനോടെ പോലും കാണത്തില്ല, അല്ലെങ്കിൽ അബിയെ തീർത്ത് കളയത്തുള്ളൂ. ഗോവിന്ദൻ പറഞ്ഞു, എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകുന്ന.
അധികം നാളൊന്നും ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. എപ്പോഴാണെങ്കിലും സത്യങ്ങളൊക്കെ പുറത്തു വരിക തന്നെ ചെയ്യും എന്ന് വിചാരിച്ചു. അല്ല എന്നങ്ങനെ പറയുവാണ്. അങ്ങനെ കുറച്ചു ദിവസം കഴിയുമ്പോഴാണ് അഭിക്ക് ജാമ്യമൊക്കെ കിട്ടുന്നത്. അഭി ആകെപ്പാടെ പെട്ടുപോയിരുന്നു. കാരണം ഇത്രയും കാലം തെളിയാതെ കിടന്ന പല കേസുകളും അവന്റെ നാവിൽ നിന്ന് തന്നെ നന്ദു അറിയുവാണ്. കാരണം അവനെ അമ്മാതിരി തല്ലി ചാച്ചിട്ടുണ്ടായിരുന്നു. അവൻ എത്ര വലിയ ക്രൂരനാന്നുള്ള കാര്യം. അത് മാത്രമല്ല അനയ്ക്ക് അങ്ങനെ സംഭവിച്ചത് എങ്ങനെയാന്നുള്ള കാര്യം, ഇതിനു മുമ്പ് ആദ്യം അനഘ വീണത് എങ്ങനെയാന്നുള്ള കാര്യം അതുവരെ അവനെ കൊണ്ട് പറയിക്കുവാണ് നന്ദു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാനായിട്ട് പോകുന്നത്. അത് മാത്രമല്ല ഇനിയിപ്പം അഭി അടുത്ത പ്ലാനും പദ്ധതിയായിട്ട് ഇറങ്ങും സജീവമായിട്ട് ചേർന്ന്. പക്ഷെ എന്തൊക്കെ പ്ലാനായിട്ട് ചെന്ന് പറഞ്ഞാലും ഒരു കാരണവശാലും നന്ദുവിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. ഇത്രയും കാലത്തെ ക്രൂരതകളൊക്കെ അവന്റെ ഓരോന്നോരോന്നായിട്ട് പുറത്തു കൊണ്ടുവരികയും ചെയ്യും. വലിയ ആൾ കളിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ നന്ദു ഒന്നും നോക്കത്തില്ല. നവ്യയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയും. നവ്യേച്ചി, ആദർശനല്ല ചന്തുമോളുടെ അച്ഛന്, പകരം അഭിയാന്നുള്ള കാര്യം അതൊക്കെ അറിഞ്ഞാൽ പിന്നെ നവ്യ ഇത്രയും നാളും കാണിക്കുന്ന ആ ഷോ ഒന്നും അല്ലാതായി പോകും. കാരണം നവ്യ ഇപ്പം പണ്ടത്തെ ആ ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. എല്ലാരെയും എതിർത്ത് അഭിയോടും ജലജയോടൊപ്പം ചേർന്നിരിക്കുക. പക്ഷെ അതിന് തിരിച്ചടി കിട്ടണമെങ്കിൽ നവ്യ കാര്യങ്ങളൊക്കെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ മതിയുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.